ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം, സ്വാഗതം. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണീയത്തിലെ Dasakam 3 Slokam8 അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ഗണേശായ നമ, സരസ്വതിയെ നമ. ഇന്ന് Dasakam 3 8-ാമത്തെ ശ്ലോകം ആണ് നമ്മൾ നോക്കുന്നത്. Dasakam 3 തന്നെ ആ ഭക്തിയുടെ ആ ഒരു മഹത്വത്തെക്കുറിച്ചും അതെങ്ങനെയാണ് നേടിയെടുക്കേണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണയായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആദി കൊണ്ട് വ്യാധിയും അതുകൊണ്ട് ദുരിതവും അതുകൊണ്ട് ദുഃഖവും ശോകമോഹങ്ങൾ അതിൽ ഉഴറുന്ന സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള എല്ലാവരെയും അവർക്ക് Melpathur ഈ ഭക്തിയിലൂടെ എങ്ങനെയാണ് ആദി, അതിലൂടെ വ്യാധിയും അതിലൂടെ ദുഃഖവും ഇതെല്ലാം എങ്ങനെയാണ് മാറുക എന്നും അത് ആ ഭക്തി വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ നേരത്തെ നമ്മൾ ശ്ലോകങ്ങളിൽ കണ്ടു. അത് ആ ഭക്തി അതിനെ വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗങ്ങൾ നമുക്ക് തന്നപ്പോഴും അത് ആ ഭക്തി ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഒരു അനുഭൂതി ഉണ്ടാവുക എന്നും അതൊക്കെ പറഞ്ഞു തരുന്നു. അപ്പോൾ ആ കാര്യത്തെ ഒന്നും കൂടെ മനനം ചെയ്യുകയും അത് ആ ഭഗവത് രൂപത്തെ എങ്ങനെയാണ് മനസ്സിൽ ഉറപ്പിക്കേണ്ടത് എന്നുള്ള ആ വഴികളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ Narayaneeyam കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഈ Slokam8 Dasakam 3 ചൊല്ലാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. പ്രഭൂതാ ദിവ്യാദിപ്രസഭജലിതേ മാമകഹൃദി ത്വദീയം ത്വദ്രൂപം പരമരസച്ചിദ്രൂപമുദിയാത് ഉദശ്ചന്ദ്രോമാഞ്ചോ ഗളിതബഹു ഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാ പരിഭവാൻ. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. Slokam8 Dasakam 3 Narayaneeyam. പ്രഭൂതാ ദിവ്യാദിപ്രസഭജലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമരസച്ചിദ്രൂപമുദിയാത് ഉദശ്ചദ്രോമാഞ്ചോ ഗളിതബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാ പരിഭവൻ. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ആദിയും വ്യാധിയും ഒക്കെ സാധാരണമാണ്. ഇത് മനുഷ്യനെ ബാധിക്കുന്നുണ്ട്. എന്നാൽ ആ പീഡകൾ, ആ ഒരു ദുഃഖങ്ങൾ, അതിൻ്റെ പരിഭവത്തെ ഞാൻ വിസ്മരിക്കുന്നു. എങ്ങനെയാണ്? ആ ഭഗവാന്റെ ആ രൂപത്തെ ദർശിക്കുമ്പോൾ ആ പീഡകളുടെ പരിഭവത്തെ ഞാൻ വിസ്മരിക്കത്തക്കവണ്ണം ആദിവ്യാധികളാൽ ശോഭിക്കപ്പെട്ട എൻ്റെ ഹൃദയത്തിൽ ഭഗവാന്റെ ആ രൂപം അത് ഉറച്ച് കിട്ടണേ, അല്ലെങ്കിൽ ആ ഭക്തി അത് ഉറച്ച് എൻ്റെ ഉള്ളിൽ ആ ഭക്തി ഉറച്ച് ഉദിക്കണമേ, ആ പരമരസ ചിദ്രൂപം ഉള്ളിൽ നിറഞ്ഞുകൊണ്ട് ആ ഭക്തിയിലേക്ക് ഉയർത്തണേ എന്നുള്ള ഒരു സന്ദേശമാണ് ഇത് തരുന്നത് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഇവിടെ ആ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. യഥാ എപ്രകാരമായാൽ ഉദഞ്ചത് രോമാഞ്ച, ഉദഞ്ചത് ഉദിക്കുന്ന, രോമാഞ്ചഹ രോമാഞ്ചത്തോടു കൂടിയവനായും, ഗളിത ബഹുഹർഷാശ്രുനിവഹ ഗളിതമായ ഹർഷ അശ്രുക്കളോട്, ഹർഷം കൊണ്ട് ഉണ്ടാവുന്ന കണ്ണുനീര് അത് ആ കണ്ണുനീരോട് കൂടിയവനായിട്ടും, ദുരുപശമ പീഡാപരിഭവാൻ ദുരുപശമങ്ങളായ പീഡാപരിഭവങ്ങളെ അഹം ഞാൻ വിസ്മര്യാസം വിസ്മരിച്ചിരിക്കുമോ. തഥാ അപ്രകാരം പ്രഭൂതാദിവ്യാധി പ്രസവജലിതേ ഉണ്ടായി വർദ്ധിച്ച, പ്രഭൂത ഉണ്ടായി, ആദിവ്യാധി ഉണ്ടായിട്ട് വർദ്ധിക്കുക, അതാണ് പ്രഭൂതം. ആദിവ്യാധി, ആദിയാണ് വ്യാധിക്ക് കാരണമായിട്ട്, ആ ആദിയാലും വ്യാധിയാലും പ്രസവജലിതേ ബലാത്കാരമായി ശോഭിക്കപ്പെട്ട, പ്രസവജലിതേ ബലാത്കാരമായിട്ട് ശോഭിക്കപ്പെട്ട മാമകഹൃതി എൻ്റെ ഹൃദയത്തിൽ ത്വദീയം ഭഗവാന്റെ പരമരസചിദ്രൂപം, പരമരസമായ ആ രൂപം, പരമരസവും ചിത്തുമായിട്ടുള്ള രൂപം, ജ്ഞാനസ്വരൂപമായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം ഉദിയാത് ഉദിക്കണമേ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള ആദി അത് വ്യാധിയാവുന്നു. അത് മനുഷ്യ ജീവിതത്തിൽ സാധാരണമാണ്. എത്ര മാറ്റിയാലും മാറ്റാൻ കഴിയാത്തതാണ് ഈ ലോകത്തിൽ ശരീരത്തിനും മനസ്സിനുമൊക്കെ വരുന്ന ആദിയും വ്യാധികളൊക്കെ. അപ്പോൾ ഇത് എല്ലാവരെയും, മിക്കവാറും എല്ലാവരെയും ബാധിക്കും. അത് കാലാവസ്ഥയ്ക്കും ഒക്കെ അനുസരിച്ച് അത് മാറി മറിഞ്ഞൊക്കെ വരും എന്ന് പറയുമ്പോൾ ആ ആദിയും വ്യാധിയും ഉണ്ടാവുമ്പോൾ ബലം മനസ്സിന് കുറയും, അല്ലെങ്കിൽ മനസ്സിനെ ബലാത്കാരമായിട്ടത് ശോഭിപ്പിക്കും, മനസ്സ് ശോഭിക്കും, മനസ്സിന് പിന്നെ വളരെ ശാന്തതയും അതൊക്കെ നഷ്ടപ്പെടുന്നു. അങ്ങനെ പ്രവർത്തന ശക്തിയും കൂടെ മനസ്സിൻ്റെ നശിക്കുന്നു എന്നും അത് തനിക്കും സംഭവിക്കുന്നുണ്ടോ എന്ന് ഇവിടെ കവി Melpathur സംശയിക്കുന്നു. കാരണം കവിക്ക് അതികഠിനമായ വാതരോഗത്തിൻ്റെ പീഡ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന Melpathur എന്ന കവിയാണല്ലോ ഇവിടെ ഭഗവാനെ Guruvayurappan എ ഉപാസിച്ചുകൊണ്ട് ഈ ഒരു Narayaneeyam രചിക്കുന്നത്. അപ്പോൾ പറയുന്നു, എനിക്ക് മേൽപ്പത്തൂരിനും അത് സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. എന്നിട്ട് പറയുന്നു, പ്രഭൂതാദിവ്യാധി പ്രസവചലിതേ മാമകഹൃതി. പറയുന്ന ഇവിടെ വാതരോഗം കൊണ്ട് ആദി വ്യാധിയായിട്ട് മാറി എന്നും അതിനുള്ള പ്രതിവിധി ആചാര്യനെ അറിയാം. അത് സ്വന്തം കാര്യം ഭഗവാനോട് നിവേദനം ചെയ്യുന്ന മട്ടിൽ നമുക്ക് ഉപദേശിക്കുന്നു. അതിൻ്റെ വ്യാധി എന്ന് പറയുന്നത് ഭഗവത് രൂപദർശനവും ആ ഒരു രൂപം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ആ ആദിയെ ഇല്ലാതെയാക്കാൻ വ്യാധിക്കും പരിഹാരമാവും എന്ന് അറിയാം. എന്നാലും അത് നമുക്ക് ഒരു ഉപദേശം എന്ന നിലയിൽ, നിർദ്ദേശം എന്ന നിലയിൽ Melpathur നമുക്ക് പറഞ്ഞു തരുന്നു. അതായത് എന്താ പറഞ്ഞു തരുന്നത്? ത്വദീയം പരമരസചിദ്രൂപം മാമകഹൃതി ഉദിയാത്. എൻ്റെ മാമകഹൃതി, എൻ്റെ ഹൃദയത്തിൽ ആ പരമരസചിദ്രൂപമായ ആ പരമ ആനന്ദമയമായ ആ ജ്ഞാനസ്വരൂപമായ ചിദാനന്ദ രൂപം മനസ്സിൽ ഉദിക്കുമാറാകണമേ എന്ന് ഭഗവാനോട് യാചിക്കുന്ന രീതിയിൽ ഒരു അപേക്ഷ അവിടെ പറയുമ്പോൾ അത് നമുക്ക് പറഞ്ഞു തരുന്നതായിട്ടാണ് അവിടെ ശരിക്കും അത് മനസ്സിലാക്കേണ്ടത്. കാരണം മേൽപ്പത്തൂരിന് അതിനെക്കുറിച്ചൊരു വ്യക്തത ഉണ്ടായത് കൊണ്ടാണല്ലോ Melpathur ആ ഒരു ഗുരുവായൂർ അമ്പലം നടയിലിരുന്ന് ഭഗവാന്റെ രൂപം ദർശിച്ചുകൊണ്ട് ആ മഹത്തായ ആ ഒരു ഈ Narayaneeyam എന്ന കാവ്യരചന നടത്തിയത്. അപ്പോൾ പറയുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പരമരസചിദ്രൂപമായ ഭഗവത് രൂപം മനസ്സിൽ ഉദിക്കണം എന്ന്. അപ്പോൾ അതുകൊണ്ട് ആ രൂപം അദ്ദേഹം നേരത്തെ തന്നെ രണ്ടാം ദശകത്തിൽ ഒരുപാട് വർണ്ണിച്ചതാണ്. എന്താ പറഞ്ഞ ത്വദ്രൂപം പരചിദ് രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യപ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യങ്കകം എന്നും വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവേ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തന്ന രണ്ടാമത്തെ ദശകത്തിലെ ആറാമത്തെ ശ്ലോകം ഇപ്പം നമ്മളതിനു മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തതാണ് വളരെ കാര്യമായിട്ട്. അത് ആ രൂപം ഉദിച്ചാൽ എന്തൊക്കെയാണ്, പിന്നെ അത് ശരീരത്തിൽ രോമാഞ്ചമായിട്ടും കണ്ണിലൂടെ ആനന്ദാശ്രുക്കളായിട്ടും ധാരധാരയായിട്ട് പൊഴിയുമെന്നും ആ അവസ്ഥയിൽ ദുരുപശമ പീഡാപരിഭവം വിസ്മരിക്കപ്പെടുക, എല്ലാ പീഡകളും വിസ്മരിക്കപ്പെടും, അതിനൊക്കെ പരിഹാരമാവും ആ ഒരവസ്ഥയിൽ എന്നും എല്ലാ പീഡകളും അതുകൊണ്ടുള്ള പരിഭവം മാറ്റാൻ ചിലപ്പോൾ കഴിഞ്ഞില്ലെങ്കിലും തീർച്ചയായിട്ടും ഈ ശരീരം നശിക്കേണ്ടതാണല്ലോ. ശരീരം വന്നത് പ്രകൃതിയിൽ നിന്നാണെന്നും ആ ശരീരം പ്രകൃതിയിലേക്ക് തന്നെ പോകേണ്ടതാണ് എന്നുള്ളതാണ് നമ്മൾ പല പല നമ്മുടെ ചുറ്റും പല ആളുകൾ ഈ ലോകത്തുനിന്ന് പോകുന്നു. അപ്പോൾ അവർ ഈ മണ്ണായി വെണ്ണീറായി ഈ ഒരു പ്രകൃതിയിലേക്കാണ് അലിഞ്ഞു പോകുന്നത്. അപ്പോൾ തുണി ജീർണിച്ചാൽ അത് മാറ്റുന്നു, മറ്റൊരു തുണി എടുത്ത് ഉടുക്കാം. പക്ഷേ ജീർണിക്കുന്നതായിട്ട് തുണി നമ്മൾ മാറ്റുന്നത് പോലെയാണ് ഈ ശരീരവും മാറുന്നത്. നമ്മൾ ജന്മജന്മാന്തരങ്ങളിലായിട്ട് പല പല ശരീരമെടുക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പല പല ഡ്രസ്സ് മാറ്റുന്നു. ഒരു ഡ്രസ്സ് മുഷിഞ്ഞാൽ വേറൊരു ഡ്രസ്സ് ഇടുന്നു. അതുപോലെയാണ് നമ്മൾ ഓരോ രൂപമെടുത്ത് ഈ പല ജന്മങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത് എന്നും മാനായിട്ടും മീനായിട്ടും പശുവായിട്ടും കൃമികളായിട്ടും നരിയായിട്ടും ഒക്കെ നമ്മൾ പല ജന്മങ്ങളെടുക്കുന്നു എന്നൊക്കെ പിന്നെ ജ്ഞാനപ്പാനയിൽ പൂന്താനം പാടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഭഗവാൻ തന്ന ഈ ശരീരത്തിൽ നാം തുടരണമെന്ന് ഭഗവാൻ വിശ്വസിക്കുമ്പോൾ നമുക്ക് ആ ഒരു ശരീരത്തിന് ഓജസ്സും തേജസ്സും ഒക്കെ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി അതല്ല, ഈ ശരീരം ജീർണിച്ചു, നമ്മുടെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർത്തു എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഇവിടുന്ന് ഈ ലോകത്തുനിന്ന് പോകാനായിട്ടായിരിക്കും ചിലപ്പോൾ പല രോഗങ്ങളുമൊക്കെ വരുന്നത്. അതുകൊണ്ട് രോഗഗ്രസ്തവും ജർജരിതവുമായ ദേഹം ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ അത് വീണ്ടും ആരോഗ്യമുള്ളതായിട്ട് മാറും. ഭഗവാൻ ഈ ഒരു ശരീരത്തിൽ നമ്മൾ തുടരണമെന്നും വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ആരോഗ്യം തന്ന് നമ്മളെ സുഖപ്പെടുത്തുക. അങ്ങനെയാണ് നമ്മൾ പല അസുഖങ്ങളിൽ നിന്നും നമ്മൾ രക്ഷ നേടി വീണ്ടും പൂർണ്ണ തേജസ്സോടുകൂടി നമ്മൾ തിരിച്ചു വരുന്നത്. അങ്ങനെ ആദിവ്യാധികളെ മറക്കാൻ ശീലിക്കുന്നത് നല്ലതാണ്. അതിനാൽ ഭഗവാന്റെ രൂപം മനസ്സിൽ ഉദിക്കണം. അതായത് അങ്ങനെ ആദിവ്യാധികളെ മറയ്ക്കാൻ ഭഗവാന്റെ പരമരസമായിട്ടുള്ള ആ ഒരു ചിദ്രൂപം മനസ്സിൽ ഉദിക്കുകയും ആദിവ്യാധികൾ ആ സമയത്ത് വിസ്മരിക്കപ്പെടുകയും ചെയ്യുമെന്നും പറയുന്നു. അങ്ങനെ ആ ഒരു കാര്യത്തിലൂടെ പല കർമ്മദോഷങ്ങളും തനിയെ മാറിക്കൊള്ളും. അപ്പം നമ്മളിപ്പോൾ ഇന്ന് കർമ്മദോഷങ്ങൾ മാറ്റാൻ നമ്മൾ പിന്നെ പല പല ജ്യോതിഷികളെ സമീപിക്കുന്നു. നമ്മൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ, ഒരു ജലദോഷം വന്നാൽ പോലും പിന്നെ ജാതകം എടുത്ത് നോക്കുന്ന ഒരു ഏർപ്പാടാണ്. അപ്പോൾ അത് അങ്ങനെയല്ല. നമ്മൾ നല്ല ഒരു ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജീവിതം നയിക്കുമ്പോൾ ഭഗവാൻ തന്നെ നമുക്ക് തുണയായിട്ട് നിൽക്കും. അപ്പോൾ ദോഷങ്ങളെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, മനസ്സിനാണ് എല്ലാ ദോഷങ്ങളും. ഇപ്പം നമ്മൾ നൂറ് നൂറ് പിന്നെന്താ പറയുക, പിന്നെ കാര്യങ്ങളെ അന്വേഷിച്ചുകൊണ്ട് പലയിടത്തും ഓടി നടക്കുന്ന മനുഷ്യൻ ഒരിടത്തും ഒരു ശാന്തിയും സമാധാനവും കിട്ടാതെ അലയുമ്പോൾ ഈ അലയുന്നതൊക്കെ വെറുതെയാണ്. കാരണം നോക്കേണ്ടത് ഉള്ളിലേക്കാണ്. അത് നോക്കാതെ പുറത്ത് അന്വേഷിക്കുമ്പോൾ ഒന്നും ശരിയാവില്ല. കാരണം നമ്മൾ നമ്മുടെ പാത കറക്റ്റല്ല. അതാണ് ഇന്ന് നമ്മുടെ ഈ ഒരു സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ശ്ലോകം Guruvayurappan ന് സമർപ്പിക്കുന്നു. Melpathur എന്ന മഹാഗുരുവിന് പ്രണാമം. ഒന്നും കൂടെ ശ്ലോകം ചൊല്ലാം. പ്രഭൂതാദിവ്യാദിപ്രസഭജലിതേ മാമകഹൃതി ത്വദീയം ത്വദ്രൂപം പരമരസച്ചിദ്രൂപമുദീയാദ് ഉദഞ്ചദ്രോമാഞ്ചോ ഗളിത ബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമ പീഡാപരിഭവാൻ. അപ്പോൾ ഈ ഇത്രയും ഭാഗം Guruvayurappan ന് സമർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് the channel also. എല്ലാവർക്കും ഒരുപാട് നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.